ഹലോ, ഇപ്പം ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. എങ്ങോട്ടാണെന്നില്ലേ? ദക്ഷിണകാശി. അതെ, കണ്ണൂരിൻ്റെ സ്വന്തം കൊട്ടിയൂരമ്പലത്തിലേക്ക്. അപ്പം നമ്മൾ കൊട്ടിയൂരെത്തി കേട്ടോ. ഇതിവിടെ ഇക്കരെ കൊട്ടിയൂർ. നല്ല ആൾക്കാരും തിരക്കുകളൊക്കെയാണ് കേട്ടോ. എന്നാലും വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ പറ്റി. അങ്ങനെ നമ്മൾ അക്കരെ കൊട്ടിയൂരേക്ക് പോവുകയാണ് കേട്ടോ. ആ എങ്ങനെ വന്നാലും നമുക്ക് ഈ ഒരു പുഴ കടന്നിട്ട് വേണം അക്കരെ കൊട്ടിയൂരെത്താൻ. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ഈ ഒരു പാലത്തിൻ്റെ മുകളിലൂടെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പാലത്തിലൂടെ അല്ലാതെ എങ്ങനെ അക്കരെ എത്തുന്നല്ലേ. സാധാരണ ഞങ്ങൾ പോകാറുള്ളത് ഈ ഒരു പുഴയുടെ നടുക്ക് കാണുന്ന ഈ ഒരു ഭാഗത്ത് ഒരുപാട് ചാക്കുകൾ വെച്ച് അതിൻ്റെ മുകളിലൂടെയാണ് സാധാരണ പോയിക്കൊണ്ടിരുന്നത്. ഈ പ്രാവശ്യത്തെ റെക്കോർഡ് മഴയിൽ അതൊക്കെ തകർത്ത് എല്ലാവരും ഈ ഒരു പാലത്തിലൂടെയാണ് ഇപ്പം അക്കരെ എത്തുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്മ ക്ഷേത്രത്തിലേക്ക് കയറുകയാണ്. അപ്പം നമ്മളെ വരവേൽക്കാൻ അവിടെ ആനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ട് അമ്പലത്തിലേക്ക് ഇറങ്ങി. നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടിട്ട് കൊട്ടിയൂരെത്തുന്നവരെ മഴയേ ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്പലത്തിലെത്തിയത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം കുടയൊക്കെ എടുത്തിട്ടാണ് ഫുള്ള് എല്ലാവരും, കുറേ പേര് നനയുന്നുണ്ട് ഒക്കെയുണ്ട്. അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും നിറച്ചും വെള്ളമായിരിക്കും. ആ വെള്ളത്തിലൂടെ വേണം നമുക്ക് പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പ്രദക്ഷിണമൊക്കെ ചെയ്ത് വന്നു കേട്ടോ. ആ അപ്പം ഇതിൽ ഇവിടെ എത്തിയാൽ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അതുപോലെ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രം കൂടിയാണ് ഇവിടം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രദക്ഷിണമൊക്കെ ചെയ്ത് വന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു സ്റ്റെപ്പുമ്മിലൊക്കെ കയറി നിന്ന് നോക്കിയാൽ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഫുൾ ഫീല് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. നോക്കിയാൽ ഇതുപോലെയാണ്. അത്രയും നമ്മളൊരു എട്ടെട്ടര ടൈമിൽ ആയിട്ട് വരെ അത്രയും ആൾക്കാരും തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു കാണുന്നതാണ് നമ്മളെ ക്ഷേത്രം കേട്ടോ. ഓലയൊക്കെ മേഞ്ഞ ക്ഷേത്രമാണ്. ഈ ഒരു രീതിയിലുള്ള ക്ഷേത്രമാണ്. ഇതുണ്ടോ ഒരൊറ്റ മരം, അത് ആ ഒരു വെള്ളത്തിൽ തന്നെ ആയിട്ടാണ് ഉള്ളത് ആ ഒരു മരം കേട്ടോ. ആ ഒരു മരം മാത്രമേ ക്ഷേത്രത്തിൻ്റെ അടുത്ത് പരിസരത്തായിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ ഇതൊരു തീർത്ഥം ലഭിക്കുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തിരിയും, ഇത് നല്ല ക്ലിയർ വാട്ടറാണ്. പക്ഷേ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഈ നടന്നു വരുന്ന ആ ഒരു കലക്ക് വെള്ളത്തോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു തീർത്ഥം കുളമുള്ളത്. ഈ തീർത്ഥക്കുളത്തിൻ്റെ ചുറ്റും നല്ല ക്ലിയർ വാട്ടർ ആയിരിക്കും ഉണ്ടാവുക. അത് അവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ആനയെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. രണ്ട് ആനകളുണ്ടായിരുന്നു. അപ്പോൾ ആനയുടെ അടുത്തേക്കൊന്നും പ്രവേശനമില്ല കേട്ടോ. അപ്പോൾ ആനയെ ബുദ്ധിമുട്ടിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ദൂരെ നിന്നും ആനയെ കാണുക, വരിക. അതുപോലെ അവിടുന്ന് പ്രസാദം കിട്ടുന്നുണ്ട്. തിരുവപ്പവും നെയ്യാണ് ഞങ്ങൾ വാങ്ങിയത്. പായസം വാങ്ങിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ മടങ്ങി മടങ്ങി വീണ്ടും പുഴയുടെ സൈഡിലൂടെ തന്നെയാണ് പോകേണ്ടത്. നല്ല ശക്തിയായ ഒഴുക്കുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് ആൾക്കാരെ പുഴയിൽ കാണാതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും തന്നെ അതിൽ ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സാധാരണ അവിടെ ആ പുഴയിൽ നിന്ന് കുളിച്ചിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്കൊക്കെ പോവുക അല്ലേ. അപ്പം ഈ പ്രാവശ്യം അതിനൊക്കെ വിലക്കുണ്ട്.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് വിട്ടു. പിന്നെ ഒരുപാട് റോഡ് സൈഡിന് ഒരുപാട് ഷോപ്പിംഗ് ഷോപ്പുകളാണുള്ളത്. അങ്ങനെ അവിടെ പോയി. ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വാങ്ങേണ്ട ഒരു സംഭവം ഉണ്ട്. എന്താണെന്നറിയോ? കൊട്ടിയൂരമ്പലത്തിൽ നിന്ന് മാത്രം കിട്ടുന്ന ഓടപ്പൂവ്. ആ ഓടേനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പൂവാണ്. പൂ മീൻസ് നമ്മൾ ഓടേൻ്റെ തണ്ട് അടിച്ച് ചീച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഇതുപോലത്തെ ഓടപ്പൂവെന്നാണ് നമ്മൾ പറയുക കേട്ടോ. അപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിൽ പോയാൽ ഓടപ്പൂവ് മസ്റ്റായിട്ട് വാങ്ങണം എന്നാണ്. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഇതുപോലെ തൂക്കിയിടണം. ഒരു വർഷത്തിന് ശേഷം അടുത്ത വർഷം കൊട്ടിയൂർ പോയി അടുത്ത ഓടപ്പൂവ് വാങ്ങിയതിന് ശേഷമാണ് ഈ ഒരു ഓടപ്പൂവ് അഴിച്ചു മാറ്റേണ്ടതെന്നാണ് ഐതിഹ്യം. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ദക്ഷിണകാശി പോയതിൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം. Bye, thank you.